എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മൂന്ന് പാർട്ടായിട്ടാണ് പോകുന്നത്. ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ഇന്നലെ കോടതിയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് അതിന് ശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ചിട്ടുള്ള ആദ്യത്തെ പാർട്ട്. രണ്ടാമത്തെ പാർട്ട് വരുന്നത് Highrich ഓൺലൈൻ ഷോപ്പി എന്ന് പറയുന്ന കമ്പനിക്ക് നെക്സ്റ്റ് ലെവലിലോട്ട് ഏത് ലെവലിലോട്ട് കാര്യങ്ങളും മൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലീഗൽ നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുന്ന രണ്ടാമത്തെ പാർട്ട്. മൂന്നാമത്തെ പാർട്ട് വരുന്നത് Highrich ഓൺലൈൻ ഷോപ്പിൽ പണം മുടക്കിയിട്ടുള്ള ആളുകൾക്ക് എങ്ങനെ എന്താണ് സിറ്റുവേഷൻ ഇപ്പോൾ ഏത് രീതിയിൽ തരണം ചെയ്യണം എന്ന രൂപത്തിലോട്ടുള്ള മൂന്നാമത്തെ പാർട്ടാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പാർട്ടും വളരെ ലെങ്തി ആയിട്ടുള്ള വിശദമായിട്ട് പറയുന്ന ഒരു മാറ്ററാണ് വരുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കേൾക്കുക, മനസ്സിലാക്കുക, അതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് അഡ്വാൻസ് ആയിട്ട് ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ആദ്യമായിട്ട് ഇന്നലെ സംഭവിച്ചത് മാർച്ച് 16-ാം തീയതി കൊടുത്ത ഒരു കേസാണ്. കോമ്പറ്റേറ്റീവ് അതോറിറ്റിയും ഗവൺമെൻറ്റും കൊടുത്തിട്ടുള്ള ഹൈറിച്ചിനെതിരെ എഗെയിൻസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു പെറ്റീഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ ഒരു മൂമെൻ്റാണ് ഇന്നലെ അവസാനമായിട്ട് ഡിസ്പോസ് ചെയ്യപ്പെടുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് കോമ്പറ്റേറ്റീവ് അതോറിറ്റിക്ക് അവരുടെ വാദമായി ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു വിധിയാണ് വന്നിട്ടുള്ളത് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ പെർമനന്റ് അറ്റാച്ച്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസലാണ്, ഒരു കാര്യമാണ് ഈ കോമ്പറ്റേറ്റീവ് അതോറിറ്റി ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അലോ ചെയ്തുകൊണ്ടുള്ള ഒരു വിധിയാണ് ഇന്നലെ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ Highrich ഓൺലൈൻ ഷോപ്പിക്ക് പ്രതികൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായതും ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് അതോറിറ്റിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വിധി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ Highrich ഓൺലൈൻ ഷോപ്പിക്ക് പ്രതികൂലമായി വന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന ജഡ്ജ്മെന്റിന്റെ പൂർണ്ണമായിട്ടുള്ള കോപ്പി കയ്യിൽ കിട്ടിയാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അത് ഏകദേശം എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ചയാണ് നമ്മളെ കയ്യിലോട്ട് കിട്ടുക. അപ്പോൾ ആ സമയത്തോട്ട് അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതികൂല സാഹചര്യം ഇവിടെ വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇന്നലെ കോടതിയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചെറിയതായിട്ടൊരു വിവരണം ചെയ്യാം. ഒരുപാട് കുടുംബത്തിലുള്ള ആളുകൾ, ഒരുപാട് ജനങ്ങൾ, ഒരുപാട് ലീഡേഴ്സ് അവിടെ ഒരുമിച്ച് കൂടുകയും സന്തോഷമായിട്ട് തങ്ങളുടെ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം ഉണ്ടാവുമെന്ന വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ അവിടെ ഒരുമിച്ച് കൂടുകയും, പക്ഷേ അവർ വിചാരിക്കുന്ന പോലെ നിർഭാഗ്യവശാൽ അവർ അത്തരം കാര്യങ്ങൾ ഒരു പ്രതികൂല വിധി ഉണ്ടായപ്പോൾ ഒരു കാർമേഘം മൂടിയ ഒരു സിറ്റുവേഷൻ, വളരെ വല്ലാത്തൊരു അനുഭവമായിരുന്നു ഇന്നലെ കോടതി. ഞാൻ നേരിട്ട് പോയി കണ്ടതായതുകൊണ്ട് പറയാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വിധി പറയാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയും ശേഷം വിധി ഓൺലൈനായിട്ട് പബ്ലിഷ് ചെയ്യുകയും ഉണ്ടായിട്ടാണ് ഉള്ളത്. അപ്പോൾ നീതിന്യായ കോടതി കണ്ടെത്തിയ കാര്യങ്ങളെക്കുറിച്ചിട്ടും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരണങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ പൂർണ്ണ ജഡ്ജ്മെൻറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് പറയാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ വക്കീൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ പറയേണ്ട കാര്യങ്ങളും തെളിവുകളും അവരും സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശേഷമാണ് അതിന്മേലുണ്ടാകുന്ന വിധികളെല്ലാം ഉണ്ടാവുക. അപ്പോൾ അത് എന്തിൻ്റെ പേരിലാണെന്നുള്ളത് നമുക്ക് ശേഷം ആ ജഡ്ജ്മെൻറ്റ് വന്നതിന് ശേഷം സംസാരിക്കാം. ഇനി ഇത്തരം ഒരു വിധി വന്നു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പാർട്ടിലോട്ടാണ്. അപ്പോൾ ഒന്നാമത്തെ പാർട്ട് കംപ്ലീറ്റ് ആയി. ഇവിടെ Highrich ഓൺലൈൻ ഷോപ്പിക്ക് പ്രതികൂലമായിട്ടൊരു വിധി വന്നിട്ടുണ്ട്. പെർമനന്റ് അറ്റാച്ച്മെന്റ് എന്ന് പറയുന്ന രൂപത്തിലിട്ട് കാര്യങ്ങൾ കടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ആ കോമ്പറ്റേറ്റീവ് അതോറിറ്റിക്ക് അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരം ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഈ പറയുന്ന Highrich ഓൺലൈൻ ഷോപ്പിക്ക് നിയമപരമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഏത് രൂപത്തിൽ അവർക്ക് വിജയം കണ്ടെത്താനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ സാധിക്കും എന്ന രൂപത്തിലോട്ട് ഒരു പരിശോധന നടത്താം നമുക്ക്. അപ്പോൾ ഈ പറയുന്ന ആക്ട് വരുന്നത് ബഡ്സ് ആക്ട് ആണ്. അപ്പോൾ ബഡ്സ് ആക്ടിൽ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ബഡ്സ് ആക്ട് പരിശോധിക്കാൻ ഏതൊരു വ്യക്തിക്കും ഏതൊരു കാര്യവും പരിശോധിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു സെറ്റ് ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബഡ്സ് ആക്ട് എന്ന് പറയുന്ന കാര്യം ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. ബഡ്സ് ആക്ട് കേരള എന്നടിച്ചു കഴിഞ്ഞാൽ അവിടെ പോലീസിൻ്റെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു PDF download ചെയ്തെടുക്കാൻ സാധിക്കും. ശേഷം നിങ്ങൾ ആ ഒരു PDF open ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മളിപ്പോൾ പറയുന്നത് ഹൈക്കോർട്ടിലോട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സാധനം ഹൈക്കോർട്ട് എന്നുള്ള വേർഡ് ആ ഒരു ബഡ്സ് ആക്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന രൂപത്തിലോട്ട് നിങ്ങൾ ആ പറയുന്ന PDF ഒന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ബാർ ഒന്ന് സെർച്ച് ചെയ്ത് ഹൈക്കോർട്ട് ഒന്ന് ജസ്റ്റ് അടിച്ച് നോക്കിയാൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും 19-ാമത്തെ ക്ലോസിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം ഹൈക്കോർട്ട് എന്നുള്ളത്. അപ്പോൾ ഹൈക്കോർട്ടിൻ്റെ അതിൻ്റെ വിവരണം കൊടുക്കുന്ന 19-ാമത്തെ ക്ലോസിലോട്ട് നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ ഏതൊരു വ്യക്തിക്കും സെക്ഷൻ കോർട്ടിൽ നിന്ന് ഒരു വിധി വന്നതിന് ശേഷം അനുകൂലമാവാം പ്രതികൂലമാവാം. പ്രതികൂലമായി വിധി വരുന്ന സാഹചര്യത്തിൽ അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടാകുന്ന രൂപത്തിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് കോമ്പറ്റേറ്റീവ് അതോറിറ്റിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന Highrich ഓൺലൈൻ ഷോപ്പിക്കോ പ്രതികൂലമായിട്ടൊരു വിധി വരുമ്പോൾ അവർക്ക് വിഷമമുണ്ടെങ്കിൽ അവർക്ക് ഹൈക്കോർട്ടിനെ സമീപിക്കാനുള്ള ഒരു സമയപരിധി, കാലയളവ് അവിടെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 60 ദിവസത്തിനുള്ളിൽ അവർക്ക് ഈ പറയപ്പെടുന്ന മേൽക്കോടതിയിൽ കാര്യങ്ങൾ സമീപിക്കാനുള്ള ഒരു വിധി, ഒരു ക്ലോസ് അതിലുള്ളത് കൊണ്ട് തന്നെ ഈ ആക്ട് അത്തരത്തിൽ മൂവ് ആകുന്നത് കൊണ്ട് തന്നെ അവിടെ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കുറച്ച് കണ്ട്, അതായത് ഏതൊരു ഒരു സെഷൻ കോർട്ടിൽ നിന്നും ഒരു വിധി വരുന്ന സമയത്ത് അതാണ് പൂർണ്ണമായിട്ടുള്ള തീർപ്പ് എന്നുള്ളത് ഒരു വിശ്വാസം നമ്മൾ ആദ്യം മാറ്റിവെക്കുക. പകരം ഇത്തരത്തിലൊരു ക്ലോസ് വെക്കുന്നത് തന്നെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഇത്തരം വിധികളിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന വിധിയിന്മേൽ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടി ഈ ഒരു ആളുകൾക്ക് കൊടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ പറയുന്ന ഹൈക്കോർട്ടിലോട്ട് പോകാനുള്ള മൂവ്മെന്റ് തന്നെ ഈ ഒരു ആക്ടിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കെല്ലാവർക്കും ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന ഈ ഒരു നിയമ സംവിധാനത്തിൽ അത്തരം ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ അത് Highrich ഓൺലൈൻ ഷോപ്പി ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്തത് നമുക്ക് നോക്കി കാണേണ്ടത്. അപ്പോൾ ഇന്നലത്തെ സൂം സെക്ഷൻ നമ്മളെല്ലാവരും കണ്ടു. അതിൽ നിന്ന് വ്യക്തമായിട്ട് പറയുകയുണ്ടായിട്ടുണ്ട് അടുത്ത തിങ്കളാഴ്ചത്തിലോട്ട് ഈ ഫയലിംഗ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. വെക്കേഷൻ കോർട്ട് നിലവിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ കടക്കാൻ വളരെ എളുപ്പത്തിൽ കടക്കാനുള്ള, വളരെ വേഗത്തിൽ കടക്കാനുള്ള സംവിധാനവും ഈ പറയുന്ന ലീഡേഴ്സും കമ്പനിയെല്ലാം ചെയ്യാനുള്ള സംവിധാനവും ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കവിടെ അവരതിലോട്ട് കടക്കുന്നുണ്ട് എന്നത് തന്നെ വലിയൊരു പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമായതുകൊണ്ട് തന്നെ അവിടെ ഒരു പോസിറ്റീവായിട്ട് എന്താണെന്ന് വെച്ചാൽ ഏതൊരവസരത്തിലും തീർപ്പ് കൽപ്പിക്കുക ഏറ്റവും അവസാനം പോയതിനു ശേഷമാണ് ഒരു തീർപ്പ് വരിക. ഇവിടെ നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ ഹൈക്കോർട്ടിലോട്ട് പോകുന്നത് തന്നെ നമ്മൾ ഈ ഒരു ക്ലോസ് ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് നമുക്ക് ആ പോകാനുള്ള അവസരമുണ്ട്. അതിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് ഈ കമ്പനി എടുത്തു കഴിഞ്ഞു. ഇനി നോക്കി കാണേണ്ടത് അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുക എന്നുള്ളത്. സെഷൻ കോർട്ട്, വെക്കേഷൻ കോർട്ടിൽ ആ ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് കോർട്ട് നടക്കുക. അപ്പോൾ ആ ടൈമിലോട്ട് തിങ്കളാഴ്ച ഇ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ കാര്യങ്ങൾ നടക്കാവുന്ന രൂപത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ലീഡേഴ്സ് പറയുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഈ പറയുന്ന രൂപത്തിൽ വളരെ പെട്ടെന്ന് 2-3 സിറ്റിങ്ങോട് കൂടി അല്ലെങ്കിൽ 3-4 സിറ്റിങ്ങോട് കൂടി കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരുന്ന കാര്യത്തിലോട്ട് കടക്കാം. കാരണം ഈ പറയപ്പെടുന്ന ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള വിധിയിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കെതിരെ Highrich ഓൺലൈൻ ഷോപ്പിക്കെതിരെ പറഞ്ഞിട്ടുള്ളത്, ഇന്ന കാരണത്താൽ Highrich ഓൺലൈൻ ഷോപ്പിക്കെതിരെ ഇങ്ങനെ ഒരു പെർമനന്റ് അറ്റാച്ച്മെന്റിന് സാങ്ഷൻ കൊടുക്കുന്നു എന്ന രൂപത്തിൽ പറഞ്ഞ കാര്യം വിഷയം അതങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുത്താനും നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാനും പറ്റുന്ന വളരെ സന്തോഷമുള്ള നിയമവ്യവസ്ഥയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആരും തന്നെ പാനിക്കാവേണ്ട കാര്യമോ സിറ്റുവേഷനെ വൾഗറായിട്ട് ചിന്തിക്കേണ്ട കാര്യമോ ഓവർ തിങ്കിങ് കൊടുത്തുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമോ ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ പൊതുവെ മനസ്സിലാക്കാൻ പറ്റുന്ന സാധനം, ഇന്നലെ അനിലക്കരയുടെ ഒരു പോസ്റ്റ് കണ്ടു, അതിൽ ഏറ്റവും താഴെ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു കമ്പനി ഇത് പെർമനന്റ് അറ്റാച്ച്മെന്റ് സാങ്ഷൻ കൊടുക്കുന്നതെന്ന് വ്യക്തമായിട്ട് അവിടെ രേഖപ്പെടുത്തിയത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു കമ്പനി മാത്രമാണ് ഇത്രയും ആളുകളെ പണം, ഒരുപാട് കമ്പനികളുണ്ടെന്ന് അദ്ദേഹം മുൻകാല സമയങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു കമ്പനി മാത്രമാണ് ഇവിടെ ഇത്തരം പെർമനന്റ് അറ്റാച്ച്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കമ്പനിക്ക് അവിടെ മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ട്, ഈ കമ്പനിയുടെ ആളുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളെല്ലാവരും തന്നെ ഇന്നലെ പ്രതാപൻ സാറിൻ്റെയും ശ്രീരാം മാഡത്തിൻ്റെയും ഒക്കെ വീട്ടിൽ പോയി അവരുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുപാട് ലീഡേഴ്സ് ഒരുമിച്ച് കൂടിയിട്ടുള്ളൊരു കാര്യങ്ങളും മീറ്റിങ്ങുകളും സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റാളുകളെ ഒരുപാട് ജനങ്ങളെ തങ്ങളുടെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് എല്ലാ ലീഡേഴ്സും അവിടെ ഒത്തൊരുമിച്ച് കൂടിയിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചതും അതുമായി ബന്ധപ്പെട്ടുള്ള നല്ല രൂപത്തിലുള്ള ഒരു കൺക്ലൂഷനിലേക്കൊക്കെ എത്തിയതും വളരെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഇവിടെ ഇനി ആ പറയുന്ന രൂപത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്ന ഒരു കമ്പനി അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വിധി വരുമ്പോൾ ആ വിധിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനും ഹൈക്കോടതിയിലെ ആളുകൾക്ക് സാധിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തിൻ്റെ പേരിലായാലും നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുന്ന ഏതൊരവസരത്തെയും നമ്മൾ നമ്മുടെ നിയമ വ്യവസ്ഥ അംഗീകരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കതുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് Highrich ഓൺലൈൻ ഷോപ്പിൽ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. ഇനി മൂന്നാമതായിട്ട് വരുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ, അതിൻ്റെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്നെ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഈ ഒരു Highrich ഓൺലൈൻ ഷോപ്പിൽ മുതൽ മുടക്കിയിട്ടുള്ള ആളുകൾ, പർച്ചേസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് തങ്ങളുടെ വരുമാനം, തങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കാൻ എന്ത് മാർഗം തേടണം, അല്ലെങ്കിൽ ഏത് വിഷയത്തിൽ അത്തരം കാര്യങ്ങൾ പരിഹരിക്കണം എന്ന രൂപത്തിലോട്ട്, തങ്ങളുടെ പണം തിരിച്ചു കിട്ടാൻ എന്ത് മാർഗം ചെയ്യണം എന്ന രൂപത്തിലോട്ടൊരു ചർച്ചയാണ് അടുത്തത് വരുന്നത്. ഈ ചർച്ചയിൽ നമുക്ക് ഇന്നലെ സൂം മീറ്റിങ്ങിൽ തന്നെ ഞാൻ തിരിച്ചു പോവുകയാണ്. ഇന്നലെ നമ്മുടെ MDയും ലീഡേഴ്സും എല്ലാവരും പറയുന്നത് നമ്മൾ കേട്ടു.
സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ആളുകൾ, അല്ലെങ്കിൽ സാമ്പത്തികമായി ഈ കമ്പനിയുമായിട്ട് തുടർന്ന് പോകാൻ താല്പര്യമില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു സംവിധാനത്തിൽ എൻ്റെ പണം തിരിച്ചു വേണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, നമുക്ക് ഇവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഫിജി സാർ തന്നെ പറയുകയുണ്ടായി, അടുത്ത നെക്സ്റ്റ് മന്തിലോട്ടൊക്കെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് തീരുന്ന രൂപത്തിലോട്ട് കാര്യങ്ങൾ പറയുകയുണ്ടായി. നെക്സ്റ്റ് ജൂണിലോട്ടൊക്കെ കാര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് തീരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവട്ടെ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് വിശ്വാസമില്ലാത്ത ആളുകളോ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയുള്ള ആളുകളോ, അല്ലെങ്കിൽ ഇനി തുടർന്ന് പോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് തങ്ങളുടെ ലീഡേഴ്സുമായിട്ട് കണക്ട് ചെയ്ത്, ഇവിടെ ലീഡർമാർ എന്ന് പറയുന്ന ആളുകൾ തങ്ങളുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത ആളുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആളുകളാണ് ഈ പറയുന്ന ലീഡേഴ്സ് എല്ലാം. അവരെന്ത് ചെയ്യുക, തങ്ങളുടെ താഴെയുള്ള അല്ലെങ്കിൽ തങ്ങളുടെ അസോസിയേറ്റിനോട് പറയുക, ഇത്തരം ഒരു അവസരം വന്നെത്തിയിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കമ്പനിയിൽ തുടർന്ന് പോകാൻ പറ്റാത്തൊരു സാഹചര്യം, നിങ്ങൾക്ക് ആർക്കെങ്കിലും പണം തിരിച്ചു കിട്ടണമെന്നൊരു സ്ഥിതിഗതി ഉണ്ടെങ്കിൽ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം ഈ ലീഡേഴ്സ് അവരിൽ നിന്ന് ഒരു ലിസ്റ്റ് കളക്ട് ചെയ്തതിന് ശേഷം അതിലേറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളെ പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് ഇട്ടതിന് ശേഷം തങ്ങളുടെ പണം തിരിച്ചു കിട്ടാനുള്ള ഒരു പ്രൊപ്പോസൽ എന്ത് ചെയ്യുക, ഈ പറയുന്ന ലീഡേഴ്സിന് കണക്ട് ചെയ്ത് കൊടുത്ത് ഈ പറയുന്ന ആളുകൾക്ക് ഘട്ടം ഘട്ടമായിട്ട് പണം തിരിച്ചു കിട്ടാനുള്ള ഒരു സംവിധാനം തയ്യാറാക്കി കൊടുക്കാനുള്ള ഒരു ടെൻഡൻസി ലീഡേഴ്സ് കാണിക്കണം. ആരും തന്നെ ഫോൺ എടുക്കാതിരിക്കുകയോ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കേണ്ട. വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ കമ്പനി തന്നെ അത്തരം രൂപത്തിലോട്ട്, ലീഡേഴ്സ് തന്നെ അത്തരം രൂപത്തിലോട്ട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട് എന്നുള്ളത് കൊണ്ടും ഈ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് എൻ്റെ സാമ്പത്തിക ബാധ്യത മറ്റൊരാൾ ഏറ്റെടുക്കുന്നത് കൊണ്ട് ഇവിടെ യാതൊരു തരത്തിലും ലീഗലി പ്രശ്നമില്ല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. എൻ്റെ ബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഐഡികൾ മറ്റൊരാൾ പർച്ചേസ് ചെയ്തുകൊണ്ട് എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഇപ്പോഴുള്ള ബാധ്യത മറ്റൊരാൾ ഏറ്റെടുക്കുന്നു. അദ്ദേഹം ഏറ്റെടുക്കുന്ന അദ്ദേഹത്തിന് ഒരു രൂപയുടെ നഷ്ട കണക്കോ അവിടെ ബോധിപ്പിക്കാനില്ല എന്നുള്ളത് കൊണ്ടും എനിക്ക് ഈ കമ്പനി എന്തൊക്കെ തരാമെന്ന് പറഞ്ഞ് എൻ്റെ ലീഡർ എന്തൊക്കെ ഈ കമ്പനിയിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ അതോടെ സ്റ്റോപ്പാകും എന്ന് ഞാൻ സമ്മതത്തോടു കൂടി ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആരാണോ എൻ്റെ ഐഡികൾ പർച്ചേസ് ചെയ്യുന്നത് അവർക്ക് ആ പറയുന്ന രൂപത്തിലുള്ള ബെനിഫിറ്റ് എല്ലാം കിട്ടുകയും ചെയ്യും എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇവിടെ ഈ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ കമ്പനി തിരിച്ചു വരിക എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്തിനാണ് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് നമ്മുടെ പണം തിരിച്ചു കിട്ടണം. അപ്പോൾ ആ പണം തിരിച്ചു കിട്ടാനുള്ളൊരു നല്ലൊരു മാർഗം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ അസോസിയേറ്റ് ചെയ്തിച്ച ആളുകൾക്ക് പിണക്കമില്ലാത്ത രൂപത്തിൽ, കമ്പനിക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു മുന്നേറ്റം, അത് തിരിച്ചു കിട്ടാനുള്ള നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിഹാര മാർഗം കണ്ടെത്താനുള്ള ഒരു മാർഗരേഖ ഇപ്പോൾ നിലവിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അതുമായിട്ട് സഹകരിച്ച് എല്ലാവരും വളരെ പെട്ടെന്ന് ആ കാര്യങ്ങൾ ചെയ്യുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഡിജിറ്റൽ ID എടുത്ത ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ പണം മുതൽ മുടക്കിയ പണം തിരിച്ചു കിട്ടാൻ ഏകദേശം ഒരു കൊല്ലം ഒന്നര കൊല്ലം എടുക്കേണ്ട ഒരു സാഹചര്യം പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഉണ്ടായിരുന്നു. അത് കമ്പാരിറ്റീവ്ലി നോക്കുന്ന സമയത്ത് ഇവിടെ വളരെ പെട്ടെന്ന് കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷേ നമുക്ക് ആ സെറ്റിൽമെൻറ്റ് ചെയ്യുന്നതോടുകൂടി ഇവിടെ കമ്പനി തരാമെന്ന് പറഞ്ഞ ഓഫറുകളും ആ കാര്യങ്ങളും ഒന്നും തന്നെ പിന്നീട് കിട്ടുകയില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ചിന്തിക്കുക, ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ഏതൊരു കാര്യത്തെയും നമ്മൾ മനസ്സിലാക്കുക, അതിൽ നിന്ന് പോസിറ്റീവ് കണ്ടെത്തുക. നെഗറ്റീവ് കണ്ടെത്തിയിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ ഒരു കാര്യവും കിട്ടാനില്ല. ജീവിതത്തിൽ അസുഖങ്ങളും മറ്റു കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും തലവേദനയും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. ഏതൊരു സാഹചര്യത്തിനും പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് നല്ല സമാധാനമായിട്ട് ചിന്തിക്കാൻ പറ്റും, മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരുടെ കാര്യത്തിൽ സഹായിക്കാൻ പറ്റും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാവരും വളരെ ബോൾഡായിട്ടിരിക്കുക. ഇവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ എല്ലാവർക്കും വരും. ആ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വഴികൾ ആലോചിക്കുക. വഴികൾ ഉള്ളത് കൊണ്ട് നമുക്ക് ആ വഴികൾ തേടുന്ന രൂപത്തിലോട്ട് മാറ്റുക. അതല്ല, വഴികൾ ഉണ്ടായിട്ടും നമ്മൾ തേടാതിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അവിടെ വേറെ രീതിയിലോട്ടാണ് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. എല്ലാവർക്കും ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും അവ്യക്തതയുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നമുക്കതിന് ക്ലാരിറ്റി എടുത്തുകൊണ്ട് അടുത്ത വീഡിയോ എല്ലാം സെക്ഷനിലാക്കാം. നമ്മുടെ കമ്പനിയുടെ സൂം മീറ്റിങ്ങുകളെല്ലാം തന്നെ നെക്സ്റ്റ് ഡേയ്സിലായിട്ട് വരാൻ നിൽക്കുന്ന സാഹചര്യമുണ്ട്. പലതരത്തിലും പോസിറ്റീവായിട്ട് പല കാര്യങ്ങളും ഇനി വരാൻ നിൽക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആരുടെയും പണം നഷ്ടമാവില്ല എന്നുള്ളത് പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇവിടെ മറ്റൊരാളുടെ പണം നഷ്ടപ്പെടുത്തിയുകൊണ്ട് ആർക്കും ഒന്നും നേടാനില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ ആ കോടതി സമുച്ചയത്തിൽ തടിച്ചുകൂടിയ ആളുകളൊന്നും അവിടെ എത്തില്ലായിരുന്നു. അത്തരം കാര്യങ്ങളൊന്നും ആരും ചെയ്യൂല. ഇത്തരത്തിലുള്ള സെറ്റിൽമെന്റ് കാര്യങ്ങളിലേക്കോ ആരും തന്നെ മുതിരില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പല കമ്പനികളും ഈ കേരള മഹാരാജ്യത്തും അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തൊക്കെ വരുന്നു, പണം തട്ടുന്നു, മുങ്ങുന്നു എന്ന രൂപത്തിലുള്ള ഒരുപാട് കമ്പനികൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഈ കമ്പനി ഇവിടെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നല്ല രൂപത്തിലുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നിയമപരമായിട്ട് നടക്കുന്നുണ്ട്. ആ രൂപത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അതൊരു പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കാരണം ഇത്തരത്തിലൊരു കമ്പനി നമ്മളാണ് തുടങ്ങിയിട്ട് നമുക്കാണ് ഈ പ്രതിസന്ധി വരുന്നതെന്നുണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കും എന്ന രൂപത്തിലോട്ട് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക. ഇവിടെ ഒരു സെക്ഷൻ കഴിഞ്ഞു, അടുത്ത സെക്ഷനോട്ട് പോകാനുള്ള അവസരമുണ്ട്. ആ സെക്ഷൻ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് വിജയമാണോ പ്രതികൂലമാണോ അനുകൂലമാണോ എന്ന് കണ്ടറിയാനും തീരുമാനമാവാനുള്ള സമയപരിധിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ കൂടെ നിന്നുകൊണ്ട്, നമ്മൾ ഈ ഒരു കെട്ടുറപ്പ് കൂടെ നിന്നുകൊണ്ട് തന്നെ ഇത് തകർക്കാൻ ഇപ്പോഴും ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വീണ്ടും കേസ് കൊടുക്കുന്നത്, കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലയബിലിറ്റിയോട്ട് പോകുന്നതിന് എന്തിനാണ് ആ ലയബിലിറ്റി പോകുന്നത്, അതുമായി ബന്ധപ്പെട്ട ഈ കേസ് നമ്മുടെ കേസ് തീർപ്പായതിനു ശേഷമാണ് ഈ ലയബിലിറ്റി ലിസ്റ്റിൽ പെടുന്ന ആളുകൾക്ക് എന്താണോ തുച്ഛമായിട്ട് കിട്ടുന്ന ആ രൂപത്തിലുള്ള പണം കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിന് മുന്നേ തന്നെ നമ്മുടെ പണം തിരിച്ചു കിട്ടാനുള്ള ഒരു അവസരം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആർക്കെങ്കിലും വളരെയധികം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, പ്രയോറിറ്റി ലിസ്റ്റിലേക്ക് ലീഡേഴ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുക. വളരെ പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മാർഗരേഖ കമ്പനിയിൽ നിന്ന് ലീഡേഴ്സുമായിട്ട് തേടുക. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് റെഡിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലും ഇനി കമ്പനി തുടരാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് തങ്ങളുടെ പണം ഗഡുക്കളായിട്ട് കിട്ടാനുള്ള ഒരു അവസരത്തെ മുതലെടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക. ആ കമ്പനി പറയുന്ന ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ടായിരിക്കണം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു സംവിധാനം വളരെ പെട്ടെന്ന് ഈ ഒരു ഫോം ചെയ്ത കമ്പനിക്ക് വേണ്ടി വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.